ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സമഗ്രത വോട്ടർ പട്ടികയിൽ തയ്യാറാക്കിയ കരട് പട്ടികയിൽ ഇതുവരെ നോട്ടീസ് ലഭിച്ച ഒന്ന് പോയിന്റ് മൂന്ന് ലക്ഷം പേരിൽ പതിനായിരം പേർക്ക് വിവിധ ജില്ലകളിൽ പോളിംഗ് ബൂത്ത് അടിസ്ഥാനത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. പോളിംഗ് ബൂത്ത് ആയിട്ട് ആരംഭിക്കേണ്ട കെട്ടിടത്തിൽ തന്നെയാണ് മിക്കയിടത്തും ഹിയറിംഗ്. ആദ്യത്തെ ഹിയറിംഗ് എട്ട് പോയിന്റ് ഏഴ് ലക്ഷം നോട്ടീസാണ് ഇതുവരെ ഇലക്ട്രിക് ഹിയറിംഗ് ഓഫീസറായ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാക്കിയത്. വോട്ടർമാർക്ക് വീട്ടിലെത്തിച്ച് നോട്ടീസ് നൽകപ്പെടും. അടുത്ത അറിയിപ്പ്, ുള്ള വിവിധ കാർഷിക ധനസഹായം പ്രഖ്യാപിച്ചു. അതിനുള്ള ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. യുടെ കീഴിലുള്ള വിവിധ വിവിധ സംരംഭ കർഷകർക്കും വിതരണക്കാർക്കും കൂടുതൽ ആനുകൂല്യം ലഭിക്കും. ഇത് വായ്പ നൽകുന്നത് ബാങ്ക് ആയിട്ട് ചേർന്നാണ് വായ്പ നൽകുന്നത്. അടുത്ത അറിയിപ്പ്, അർഹതയായവർക്കെല്ലാം മുൻഗണന Ration Card ഉറപ്പുവരുത്തുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സംസ്ഥാനത്ത് അർഹതയായ ആൾക്കാർക്ക് മുഴുവൻ റേഷൻ മുൻഗണന Ration Card ലഭിച്ചുവെന്ന് ഉറപ്പുവരുത്തും എന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ഇതിനായി ഓൺലൈനായി അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. മാസം തന്നെ അപേക്ഷിക്കാൻ അവസരം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. അർഹതപ്പെട്ടവർക്ക് ജനുവരി പതിനഞ്ചിന് മുമ്പായി പി എച്ച് എച്ച് കാർഡുകൾ വിതരണം ചെയ്യും എന്നും അറിയിച്ചു. എല്ലാവർക്കും ആനുകൂല്യങ്ങൾ ഉറപ്പുവരുത്തുമെന്ന് മന്ത്രി അറിയിച്ചു. ജാതി പട്ടികവർഗ വിഭാഗത്തിന് കാർഡുകൾ ഉടൻ നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കൂടിയിരിക്കുകയാണ്. ഇന്നലെ മൂന്ന് തവണയായി ആയിരത്തി അറുന്നൂറ് രൂപ കൂടി. സ്വർണ്ണവില ഒറ്റയടിക്ക് നാനൂറ് രൂപയാണ് വർദ്ധിപ്പിച്ചത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.